CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. PV അൻവറിനോട് ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകർക്കു നേരെ കയ്യേറ്റം. അലനല്ലൂരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് ശേഷമായിരുന്നു സംഭവം. സദസ്സിലുണ്ടായിരുന്ന ഒരു കൂട്ടം ആളുകളാണ് അക്രമം നടത്തിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ യുവാവിനെ ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ ഹോട്ടലിൽ നിന്നുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നെല്ലായ പഞ്ചായത്തിലെ കമ്മീഷൻ വിവാദം മാനനഷ്ട കേസിൽ അനുകൂല വിധിയുണ്ടായതായി N ജനാർദ്ദനനും മേലാടയിൽ വാപ്പുട്ടിയും. തങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ഇതിലൂടെ നടന്നതെന്ന് വ്യക്തമായതായി ഇവർ ചെർപ്പുളശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശ്രീകൃഷ്ണപുരത്ത് നടക്കുന്ന ജില്ലാ സഹോദയ CBSE കലോത്സവം കലാരംഗ് 2024 സമാപിച്ചു. 69 സ്കൂളുകളിൽ നിന്നായി 4100-ഓളം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. PV അൻവറിനോട് ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകർക്കു നേരെ കയ്യേറ്റം. അലനല്ലൂരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് ശേഷമായിരുന്നു സംഭവം. സദസ്സിലുണ്ടായിരുന്ന ഒരു കൂട്ടം ആളുകളാണ് അക്രമം നടത്തിയത്.
അവനെ വെറുതെ പിടിച്ചു.
അൻവറിനോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടെന്ന് അക്രമികൾ പറയുകയായിരുന്നു. കയ്യേറ്റം നടത്തിയവരെ കണ്ടെത്തുമെന്നും നടപടി സ്വീകരിക്കുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പറഞ്ഞു.
വ്യാപാരിയുടെ പ്രതിനിധികൾ എല്ലാവരും ദയവായിട്ട്
<laughs>
വ്യാപാരികളുടെ പ്രതിനിധികളെ ദയവായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വ്യാപാരി പ്രതിനിധികളെ.
CCN Mannarkkad. Anwar MLAയുടെ ആരോപണങ്ങളിൽ നിഷ്പക്ഷമായ അന്വേഷണം നടക്കണമെന്ന് PMA സലാം. അൻവറിനെ സ്വാഗതം ചെയ്യുന്ന ചിന്ത ലീഗിനില്ല. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ യോജിക്കാവുന്ന കാര്യങ്ങളിൽ യോജിക്കുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
ഒരു ഘട്ടത്തിലും അൻവറിന് പ്രവേശനം ലീഗിലേക്കില്ല എന്നാണ് അതിന്റെ അർത്ഥം.
അൻവർ ലീഗിലേക്ക് വരാമെന്നും പറഞ്ഞിട്ടില്ല, ലീഗ് അൻവറിനെ സ്വീകരിക്കുമെന്നും പറഞ്ഞിട്ടില്ല.
അല്ല,
പിന്നെ എന്തിനാ ഈ സാങ്കല്പികമായ ചോദ്യങ്ങൾ?
അൻവർ അങ്ങനെയല്ല പറഞ്ഞത്. മണ്ഡലം പ്രസിഡന്റ് ഒരു സ്വാഗതം ചെയ്ത് പോസ്റ്റ് ഇട്ടപ്പോഴേക്ക് അല്ല, അൻവർ പറഞ്ഞതാ.
മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ചെയ്തിട്ടില്ല. ഞാൻ കാണിച്ചു തരണോ?
അൻവർ പറഞ്ഞ സലാം, ഞാനൊന്ന് ഫുള്ളാക്കട്ടെ.
നിങ്ങൾ കണ്ടില്ലേ? ഫേസ്ബുക്ക് നിങ്ങളല്ലേ പുറത്തിട്ടത്?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
അതിന് സ്വാഗതം എന്നൊരു വാക്കുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ. അത്തരമൊരു പ്രതികരണം നടത്തിയപ്പോ അതിനെ വിലക്കിയതാണ് മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാക്കൾ എന്ന് അൻവർ പറയുന്നുണ്ട്. അപ്പൊ അൻവറിന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വാഗതം ചെയ്യോ?
അൻവറിന്റെ താല്പര്യമോ അൻവർ വിളിക്കുന്നതോ അൻവറിന്റെ വാക്ക് വെച്ചിട്ട് മുസ്ലിം ലീഗിനെതിരെ അളക്കുന്നു. അൻവർ മുസ്ലിം ലീഗിന്റെ ഭാഗമല്ലല്ലോ.
അടുത്ത തെരഞ്ഞെടുപ്പ്
അൻവർ ഭരണകക്ഷിയുടെ ഭാഗമാണ്, CPM-ന്റെ ഭാഗമാണ്. അതുകൊണ്ട് അൻവർ CPM-നെയും ഭരണകക്ഷിയെയും കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിന് അറിയുന്ന കാര്യമാണ്. മുസ്ലിം ലീഗിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിഞ്ഞൂടാ.
എന്തായാലും ഇപ്പൊ ഒരു ചോദ്യം എങ്ങനെ ഉയരുന്നതേ?
CCN Malappuram. Nellaya പഞ്ചായത്തിലെ കമ്മീഷൻ വിവാദം മാനനഷ്ട കേസിൽ അനുകൂല വിധിയുണ്ടായതായി N ജനാർദ്ദനനും മേലാടയിൽ വാപ്പുട്ടിയും. തങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ഇതിലൂടെ നടന്നതെന്ന് വ്യക്തമായതായി ഇവർ ചെർപ്പുളശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
2019 നവംബർ മാസത്തിൽ നൽകിയ മാനനഷ്ട കേസിലാണ് ഇപ്പോൾ അനുകൂല വിധിയുണ്ടായതായി മേലാടയിൽ വാപ്പുട്ടിയും N ജനാർദ്ദനനും പറഞ്ഞു. തങ്ങൾ കൈക്കൂലിക്കാരാണെന്ന തരത്തിൽ സമൂഹമാധ്യമങ്ങളിൽ വ്യാജ ഫോൺ സന്ദേശം പ്രചരിപ്പിച്ചതിലാണ് കേസുമായി കോടതിയെ സമീപിച്ചത്. അഹങ്കാരത്തിനും രാഷ്ട്രീയ അധമ പ്രവർത്തനങ്ങൾക്കുമേറ്റ കനത്ത പ്രഹരമായി ഈ വിധിയെ കാണുന്നതായി ഇരുവരും ചെർപ്പുളശ്ശേരിയിലെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപവാദ പ്രചരണത്തെ നേരിടണം എന്നത് ഞങ്ങൾ തീരുമാനിച്ചു. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക്, എനിക്കോ അല്ലെങ്കിൽ മേലാടയിൽ വാപ്പുട്ടിക്കോ വേണ്ടി മാത്രമല്ല, പൊതുപ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞങ്ങളതിനെ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. കാരണം ഇതൊരു നല്ല പ്രവണതയല്ല. പണ്ട് സന്ദേശ സിനിമയിൽ ശങ്കരാടി പറയുന്നത് പോലെ വല്ല പെണ്ണ് കേസിലോ മറ്റു കേസിലോ ഉൾപ്പെടുത്തി അവരെ അങ്ങോട്ട് ഇല്ലാതാക്കുക എന്ന ആ ഒരു ലൈനിലൂടെ പോകുന്നത് പൊതുപ്രവർത്തന രംഗത്ത് ആശാസ്യമല്ല, ഗുണകരമല്ല. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ നിയമ പോരാട്ടം നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റപ്പാലം മുനിസിപ്പൽ കോടതിയിൽ ഞങ്ങൾ 2020 അഡ്വക്കേറ്റ് KV Narayanan മുഖേന മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുകയുണ്ടായത്. ആ കേസിപ്പോ ഇന്നലെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതി വിധി പറഞ്ഞു. ആ വിധിയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി 1 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകണം ഇന്ന് കോടതി ഉത്തരവായിട്ടുണ്ട്. ആ നഷ്ടപരിഹാരത്തിന് പുറമെ കേസ് ഫയൽ ചെയ്ത തീയതി മുതൽക്ക് ഇന്നേ വരേക്ക്, അല്ലെങ്കിൽ എന്നാണോ പൈസ അടയ്ക്കുന്നത് അന്ന് വരേക്ക് 6% നിരക്കിൽ പലിശയും ഉൾപ്പെടെ തരണം. കൂടാതെ ഞങ്ങൾക്ക് കോടതി ചെലവും തരണമെന്ന് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവായിട്ടുണ്ട്.
CCN Cherpulassery.
ശ്രീകൃഷ്ണപുരത്ത് നടക്കുന്ന ജില്ലാ സഹോദയ CBSE കലോത്സവം കലാരംഗ് 2024 സമാപിച്ചു. 69 സ്കൂളുകളിൽ നിന്നായി 4100-ഓളം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരച്ചു. സമാപന ദിവസം തിരുവാതിരക്കളി, മാപ്പിളപ്പാട്ട് തുടങ്ങി 12 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്.
730 പോയിന്റ് നേടി സെന്റ് ഡൊമിനിക് കോൺവെന്റ് ശ്രീകൃഷ്ണപുരം ഓവറോൾ ചാമ്പ്യന്മാരായി. കത്തീഡ്രൽ സെന്റ് റാഫേൽ സ്കൂൾ 728 പോയിന്റ് നേടി രണ്ടാം സ്ഥാനത്തും പട്ടാമ്പി MES school 701 point നേടി മൂന്നാം സ്ഥാനവും നേടി. LP വിഭാഗത്തിൽ 57 പോയിന്റ് നേടി ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. UP വിഭാഗത്തിൽ പട്ടാമ്പി MES international school 117 പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനം നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂൾ 241 പോയിന്റോടെ ഒന്നാം സ്ഥാനം നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 217 പോയിന്റോടെ പാലക്കാട് കത്തീഡ്രൽ സെന്റ് റാഫേൽ സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. സമാപന യോഗത്തിൽ ബോളിവുഡ് സംഗീത സംവിധായകൻ ജോർജ് ജോസഫ് മുഖ്യാതിഥിയായി. സഹോദയ പ്രസിഡന്റ് ഷാജി കെ തയ്യിൽ അധ്യക്ഷനായി. സമാപന ദിവസമായ ശനിയാഴ്ച 14 വേദികളിൽ തിരുവാതിരക്കളി, സംഘഗാനം, മാപ്പിളപ്പാട്ട്, ഏകാംഗ നാടകം, ബാൻഡ് വാദ്യം, മൈം, പദ്യം ചൊല്ലൽ, light music, classical music, western guitar എന്നീ മത്സരങ്ങളാണ് നടന്നത്. CCN Kadampazhipuram.
Aliparamba കോരങ്കോട്ടിലെ diamonds arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ തൂത വെട്ടത്തൂർ റോഡിലെ കോരങ്കോട്ടിലെ വളവിൽ ജൽജീവൻ പൈപ്പിട്ടതിന്റെ ഭാഗമായി രൂപപ്പെട്ട റോഡരികിലെ കുഴികൾ മണ്ണിട്ട് നികത്തി. കഴിഞ്ഞ ദിവസം ഈ വളവിൽ മിൽക്ക് വാനും കാറും കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ക്ലബ് പ്രവർത്തകർ ഈ ഭാഗങ്ങൾ മണ്ണിട്ട് മൂടിയത്. Club president C Jafar, secretary V Vaishnav, അംഗങ്ങളായ P Rinshad, T T Farooq, V Jishnu എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ ആഴ്ച ഇവിടെ രണ്ട് വാഹനങ്ങൾ അപകടം സംഭവിക്കുകയും മൂന്നോളം പേർക്ക് പരിക്ക് പറ്റുകയും ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ Diamond Arts and Sports Club മെമ്പർമാർ ചേർന്ന് കുഴികൾ മണ്ണിട്ട് മൂടുന്നതിന്.
CCN Perinthalmanna. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ യുവാവിനെ ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ ഹോട്ടലിൽ നിന്നുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോട്ടയത്ത് ജോലി സ്ഥലത്ത് കൊണ്ടുപോയി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലാണ് ആറ്റാശ്ശേരി കോലോത്തൊടി വീട്ടിൽ ജുനൈദിനെ ശ്രീകൃഷ്ണപുരം CI അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. തൃശൂരിലെ ഹോട്ടലിൽ നിന്നുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ റിമാൻഡ് ചെയ്തു. CCN Kadampazhipuram. Cherpulassery Malabar polytechnic campus 2021-24 ബാച്ചിന്റെ കോൺവെക്കേഷൻ ചടങ്ങ് നടത്തി. സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ PR doctor Shalij ഉദ്ഘാടനം ചെയ്തു.
ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ ഈ ഗ്രാജുവേഷൻ പ്രോഗ്രാം, ഇന്നത്തെ ഗ്രാജുവേഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവരും സമ്മതത്താലും എല്ലാവരുടെയും പ്രസൻസിലും ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നമ്മുടെ ഡിപ്ലോമ എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് ഇന്ന് 3 വർഷം കഴിഞ്ഞ 3 വർഷത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹാർഡ് വർക്കിൻ്റെയും ഡെഡിക്കേഷൻ്റെയും പിന്നെ കുറച്ച് ഡിഫിക്കൽറ്റികളുടെയും എല്ലാം കൂടി ചേർന്നുള്ള ഒരു ഫലമാണ് ഇന്നത്തെ ഈ ദിവസം. നിങ്ങൾക്ക് നേരത്തെ റിസൾട്ട് വന്നപ്പം അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാകുമായിരുന്നു എങ്കിൽ പോലും ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെയുള്ളൊരു ഫങ്ഷൻ, ഒരു ഫോർമൽ ഫങ്ഷൻ നമ്മൾ ഇവിടെ നടത്തുന്നത് അതിൻ്റെ ഒരു കാര്യം എന്നുള്ളത് നമ്മുടെ ഒരു സെൻസ് ഓഫ് അച്ചീവ്മെൻറ്റ്, നമ്മളത് നേടിയെടുത്തതിൻ്റെ ഒരു സന്തോഷം എല്ലാവരും ചേർന്ന് പങ്കിടുക എന്നുള്ളത് തന്നെയാണ്.
Malabar Educational and Charitable Trust secretary Abdurahman സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ മരക്കാർ മാരായമംഗലം അധ്യക്ഷത വഹിച്ചു. Palakkad NSS Engineering College principal doctor Rajeev, electrical department professor doctor Vasanthi, AI engineer Pradeep എന്നിവർ സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ മുഹമ്മദ് സിറാജുദ്ദീൻ നന്ദിയും പറഞ്ഞു.
PR CGPA 8.99 96. Second topper, Mechanical Department, Nikhil CP, S 87. CGPA 7.85 ചേർന്നിട്ടുള്ളത്. Jithin Krishna, CGPA Ajmal Hussain. Congrats, guys. CGPA 8.04.
Afsal Babu.
CCN Cherpulassery. കാർഷിക മേഖലയുടെ പഴമ നിലനിർത്തി കർഷകരുടെ ആയില്യമഖം ആഘോഷം. കന്നിമാസത്തിലെ 16-ാം മഖത്തിന് പുരാതന കർഷക ഭവനങ്ങളിൽ മകത്തടിയനെ പ്രതിഷ്ഠിക്കലും കന്നുകാലികളെ പൂജിക്കലും നടന്നു.
ഗ്രാമീണ മേഖലയായ തച്ചനാട്ടുകരയിലെ വിവിധ ഭാഗങ്ങളിൽ ആചാരപ്പെരുമകളോടെ ആയില്യമകം ആഘോഷം നടന്നു. കന്നിമാസത്തിൽ വിജയദശമിക്ക് മുൻപ് വരുന്ന ആയില്യം മകം നാളുകളാണ് ആഘോഷത്തിനായി എടുക്കുന്നത്. കന്നിമാസത്തിലെ 16-ാം മകത്തിന് കർഷക ഭവനങ്ങളിൽ മകത്തടിയനെ പ്രതിഷ്ഠിക്കലും കന്നുകാലികളെ പൂജിക്കലും നടക്കും. ഗ്രാമങ്ങളിലെ പുരാതന തറവാടുകൾ മാത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആചാരം മുറുകെ പിടിച്ചിരിക്കുന്നത്. പഴയ കർഷക ഭവനങ്ങളിൽ പശുക്കളെ കുളിപ്പിച്ച് കുറിയണിയിച്ച് കെട്ടി തീറ്റ നൽകി പൂജ നടത്തുന്ന പതിവുണ്ടായിരുന്നു. കാർഷിക വൃത്തിക്ക് സഹായിക്കുന്ന കന്നുകാലികളെ പൂജിക്കൽ കൂടിയാണിത്. കാർഷിക മേഖല യന്ത്രങ്ങൾക്ക് വഴിമാറിയതോടെ കർഷക ഭവനങ്ങളിലെ തൊഴുത്തുകളും കന്നുകാലികളും ഇല്ലാതായി. യന്ത്രവൽകൃത കൃഷിയിലേക്ക് മാറിയെങ്കിലും അന്നം തരുന്ന നെൽപ്പാടങ്ങൾ ഉഴുതുമറിക്കുന്ന കന്നുകാലികൾക്ക് വിശ്രമം നൽകി ആദരിക്കുന്ന അപൂർവ സന്ദർഭം കൂടിയാണ് ആയില്യം മകം. ആയില്യത്തിന് കന്നുകാലികൾക്ക് അരിക്കുറിയും മകന്നാളിൽ മഞ്ഞൾക്കുറിയും അണിയിക്കും. ആദ്യകാലങ്ങളിൽ എല്ലാ ദിവസവും പാടത്തെ ഒഴിവില്ലാതെ കന്നുകാലികൾക്ക് പണിയുണ്ടാകും. എന്നാൽ ആയില്യം മകം ദിവസം മാത്രമാണ് ഒഴിവു നൽകുക. രാവിലെ കുളിപ്പിച്ച ശേഷം കന്നുകാലികളുടെ ശരീരത്തിൽ കൈപ്പത്തി കൊണ്ട് കുറിയണിയിക്കും. കന്നുകാലികളെ തൊഴുത്തിൽ കെട്ടി തീറ്റ നൽകുകയും ചെയ്യും. ഒരു ദിവസത്തെ വിശ്രമമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചെത്തല്ലൂരിലെ കർഷകനായ അമ്പലത്ത് വിശ്വനാഥൻ പറഞ്ഞു.
ഓണം കഴിഞ്ഞ് വരുന്ന ആയില്യം മകം നാളുകളിൽ 16-ാം മകം ആയില്യം ആഘോഷമാണ്. അതിനുശേഷം അന്ന് ദിവസം കന്നുകാലികളെ, പശുക്കളെ കുറിയിടിയിക്കുക, മകം ദിവസം മഞ്ഞക്കുറിയിടിയിക്കുക, ഇതൊക്കെ കാർഷിക വീടുകളിൽ, കൃഷിപ്പണിയുള്ള വീടുകളിൽ ചെയ്യുന്നത് പതിവായിരുന്നു. ഇത് ഇന്ന് അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്.
തച്ചനാട്ടുകര, വെള്ളിനേഴി എന്നിവിടങ്ങളിൽ ഇന്നും പഴമ പിന്തുടർന്ന ഏതാനും കർഷകർ ഈ ചടങ്ങുകൾ അനുഷ്ഠിച്ചു വരുന്നുണ്ട്. CCN Chethallur.
Concrete ചെയ്ത് നവീകരിച്ച കൊമ്പം മർക്കസുൽ ഹിദായ മരമിൽ റോഡ് VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു. MPയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 12 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിച്ചത്. VK Sreekandan MPയുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 12 ലക്ഷം രൂപ വിനിയോഗിച്ച് 211 മീറ്റർ കോൺക്രീറ്റ് ചെയ്താണ് റോഡ് നവീകരിച്ചത്. മർക്കസുൽ ഹിദായ സിൽവർ ജൂബിലി സമ്മേളനത്തിന് അതിഥിയായി എത്തിയ VK Sreekandan MPയോട് മർക്കസുൽ ഹിദായ ജനറൽ സെക്രട്ടറി KP Muhammad Musliyar Kombam ആവശ്യം ഉന്നയിച്ചിരുന്നു. തുടർന്ന് സമ്മേളന വേദിയിൽ തന്നെ റോഡ് നവീകരണത്തിനുള്ള ഫണ്ട് അനുവദിച്ച് MP പ്രഖ്യാപനം നടത്തി.
ഈ 1200 കുട്ടികളും എല്ലാവരും ഒരു പുത്തൻ പ്രതീക്ഷയാണ്. മക്കളെ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നത് എന്താ? അവരെല്ലാമാണ് നാളെ നമ്മളെ നയിക്കേണ്ടത്, ഈ സമൂഹത്തെ നയിക്കേണ്ടത്. സമൂഹത്തെ നയിക്കേണ്ടവർ നല്ല വ്യക്തിശുദ്ധിയുള്ളവരും നല്ല ആത്മാർത്ഥതയുള്ളവരും കൂടി ആവുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷ, വലിയ പ്രതീക്ഷ നമ്മളിലുണ്ടാകും. അപ്പൊ മക്കളെയൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. നാളെ ഞങ്ങളൊക്കെ കഴിഞ്ഞാൽ അടുത്ത തലമുറകളാണ്. അവരൊക്കെ വളർന്ന് ഈ നാടിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. അപ്പോൾ ഒരു മാതൃകാ വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് 25 വർഷത്തെ വലിയ മഹത്തായ സേവനമാണ്.
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ മുഖ്യാതിഥിയായി. CCN Chethallur. വെങ്കലംപാടത്ത് വിളവെടുത്ത് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS scout and guides വിദ്യാർത്ഥികൾ. കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം block panchayat vice president M Saithali ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഇത് നമ്മൾ രണ്ടാം വിളയാണ് ഇത് ചെയ്യുന്നതെങ്കിലും ഒന്നാം വിളയാണ് ഈ പാടത്ത്, ഈ ഭാഗത്ത് മാത്രം ഇക്കുറി ഒന്നാം വിളയാണ് ഇത് ചെയ്തത്. ഇത് നമ്മുടെ ജൈവ കർഷകനായ സുരേഷാണ് ചെയ്തത്. വെറും ജൈവ മാത്രം എടുത്തും കൊണ്ടാണ് ചെയ്തും കൊണ്ടാണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്. അത് നമുക്കിന്ന് കൊയ്ത്തുത്സവം നന്നായിട്ട് സംഘടിപ്പിക്കാം. ഇതിന് എല്ലാവിധ ആശംസകളും ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെയും ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പെരുമാങ്ങോട് വെങ്കലംപാടത്ത് വിളവിറക്കിയിരിക്കുന്ന ജൈവ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു. 75 സെന്റിൽ ജ്യോതി വിത്താണ് കൃഷി ചെയ്തിരുന്നത്. കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം block panchayat vice president M Saithali ഉദ്ഘാടനം ചെയ്തു. PTA president A Muraleedharan അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ principal PS Arya, Sreekrishnapuram panchayat ward member Ushakumari, PTA vice president PG Mohanakrishnan, ജൈവ കർഷകൻ സുരേഷ് കുമാർ, PTA executive അംഗങ്ങളായ രാജീവ് ശ്രീചിത്ര, ഹരിദാസൻ, രാധാകൃഷ്ണൻ, ചാമി, സുരേഷ് കുമാർ, ശശികുമാർ, PR Santhosh, N Nishad, programme officer E Balakrishnan എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Cherpulassery sub ജില്ലാ ചെസ് മത്സരങ്ങൾ കാറൽമണ്ണ NNM UP സ്കൂളിൽ നടന്നു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. ചെർപ്പുളശ്ശേരി നഗരസഭ കൗൺസിലർ രജനിയമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ മനസ്സിന് വളരെ ഉണർവുണ്ടാവാനും അവർക്ക് മറ്റു ചിന്തകളിൽ നിന്നും അവരുടെ ബുദ്ധിശക്തി വർദ്ധിക്കാനും എല്ലാം ഉപകരിക്കുന്ന ഒരു ഇതാണ്, ഒരു കലയാണ്. ഇതിനെ നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. എല്ലാ കുട്ടികളും നല്ല വിജയത്തിലെത്തണമെന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Cherpulassery AEO E Rajan അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ school headmaster P P Prasad, PTA president Rajeesh, കായിക അധ്യാപകൻ സുദീപ്, ക്ലിന്റ് മാത്യു എന്നിവർ സംസാരിച്ചു. AEO E Rajan master കരുക്കൾ നീക്കി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്കൂളുകളിൽ നിന്നായി ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ 60-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ സി വി സുദീപും സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ നസ്ബ ഫാത്തിമയും ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ സി വി ആദർശനാഥും ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ എം എൻ ദീക്ഷിതയും സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പുലാപ്പറ്റ MNK MGHSSലെ പ്രണവും സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ NNN MUP school കാറൽമണ്ണയിലെ അയന ഷനോജും ഒന്നാം സ്ഥാനങ്ങൾ നേടി. CCN Cherpulassery. Swachhata Hi Seva പദ്ധതിയുടെ ഭാഗമായി ശ്രീകൃഷ്ണപുരം Government Engineering College NSS unit Sreekrishnapuram നഗരപ്രദേശം ശുചീകരിച്ചു. ശ്രീകൃഷ്ണപുരം സംഗീതശില്പം ഓഡിറ്റോറിയം മുതൽ പഞ്ചായത്ത് ഓഫീസ് വരെയുള്ള ഭാഗമാണ് ശുചീകരിച്ചത്.
ശുചീകരണം നടത്തി. ആ 2 മാസം അത്രയ്ക്ക് അത്ര പ്ലാസ്റ്റിക്കുകളും കുപ്പികളും നിറയുകയാണ്. നമ്മൾ എത്ര ജനങ്ങളെ ബോധവാന്മാരാക്കി കഴിഞ്ഞാലും.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, ഗ്ലാസ് കുപ്പികൾ എന്നിവ ശേഖരിച്ച് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറി. ശുചീകരണ പദ്ധതി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജിക ഉദ്ഘാടനം ചെയ്തു. Standing committee chairman C Haridasan, ward member Dwarakanathan, programme officer P Askar Ali, volunteer സെക്രട്ടറിമാരായ സി അർജുൻ, നികിത, ആൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏകദേശം 50-ഓളം NSS വോളണ്ടിയർമാർ ശുചീകരണ പ്രക്രിയയിൽ പങ്കാളികളായി. CCN Kadampazhipuram. Kathakali രംഗശാലയുടെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായി ലക്കിടി കുഞ്ചൻ സ്മാരക വായനശാലയിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2-ന് പീശപ്പിള്ളി രാജീവനും സംഘവും അവതരിപ്പിക്കുന്ന കഥകളി സോദാഹരണം നടക്കും. കലാമണ്ഡലം രാമൻകുട്ടി നായർ ജന്മശതാബ്ദി അനുസ്മരണം വി രാമൻകുട്ടി നിർവഹിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഥകളി രംഗശാല 2014-ലാണ് ആരംഭിച്ചത്. 10 വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ സഹായങ്ങളെ കൊണ്ട് തന്നെയാണ് അത്. അപ്പോൾ ഈ ഒറ്റപ്പാലം പ്രദേശത്ത്, ഒറ്റപ്പാലത്തും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും കഥകളി, ഒറ്റപ്പാലം കഥകളി രംഗശാലയ്ക്ക് മുമ്പും ശേഷവും എന്ന നിലക്കാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇത്ര ഈ ഒറ്റപ്പാലം കഥകളി രംഗശാലയ്ക്ക് ഒറ്റപ്പാലത്തെ കഥകളിയെ പൂർണ്ണമായും ജനകീയമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ചൊവ്വാഴ്ച 4:30-ന് സാംസ്കാരിക സദസ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്യും. സദനം ബാലകൃഷ്ണൻ, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവരെ ആദരിക്കും. തുടർന്ന് ലവണാസുരവധം കഥകളി അരങ്ങിലെത്തും. സദനം ബാലകൃഷ്ണൻ ഹനുമാൻ വേഷത്തിലും ലവനും കുശനുമായി സദനം ഭാസിയും സദനം മണികണ്ഠനും വേദിയിലെത്തും. സദനം വിജയനാണ് സീതയായി വേഷമിടുന്നത്. കലാമണ്ഡലം ബലരാമനും ശ്രീഹരി പനാവൂരും ചെണ്ടയ്ക്കും ചെർപ്പുളശ്ശേരി ശിവനും സദനം ജയരാജും മദ്ദളത്തിനും അകമ്പടിയാകുമെന്ന് president T Y Somasundaran, secretary advocate T Kalidas, ഖജാൻജി എം സുഭാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Ottapalam. Aliparamba government higher secondary സ്കൂളിന് അനുവദിച്ച ലൈബ്രറി കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷറഫ് ഉദ്ഘാടനം ചെയ്തു. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പൊതുജനങ്ങളുടെ സഹകരണത്തോടെ വാങ്ങി നൽകിയ 15 സെന്റ് സ്ഥലത്താണ് പുതിയ കെട്ടിടം പണിയുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ 50 ലക്ഷം രൂപ ചിലവിട്ടാണ് മൂന്ന് മുറികളുള്ള കെട്ടിടം പണിയുന്നത്. കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷറഫ് നിർവഹിച്ചു.
ആ സ്കില്ലെന്ന് പറയുന്നത് സ്കൂളിൽ വന്നാൽ മാത്രം കിട്ടുന്നതല്ല, പുറത്തുനിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ നല്ല സ്കില്ലുള്ള, നല്ല കഴിവുള്ള, നല്ല മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള വിദ്യാർത്ഥികളുമായിട്ട് ആലിപ്പറമ്പിൽ ഈ സ്കൂൾ കഴിഞ്ഞ് പോകുന്ന കുട്ടികൾക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് ആദ്യമായി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഭൗതിക മെച്ചം അത് എത്രമാത്രമുണ്ടോ അതനുസരിച്ചായിരിക്കും അക്കാദമിക് തലത്തിൽ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സ്ഥലത്ത് നല്ല വിശാലമായ സൗകര്യമുള്ള വൃത്തിയുള്ള സ്ഥലമാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ആ ഭക്ഷണം നമുക്ക് കഴിക്കാൻ സാധിക്കും. അത് ഏത് രീതിയിൽ നമ്മുടെ കുളിമുറി നല്ല വിശാലമായ സൗകര്യമുള്ള വൃത്തിയുള്ള സ്ഥലമാണെങ്കിൽ അതായിരിക്കും നമുക്ക് കുളിക്കാൻ ഏറ്റവും റാഹത്തായിട്ടുള്ള കാര്യം. നമ്മളിരിക്കുന്ന ക്ലാസ് റൂമുകൾ അങ്ങനെയാണ്, നമ്മുടെ സ്റ്റാഫ് റൂമുകൾ അങ്ങനെയാണ്, നമ്മുടെ ഓഫീസ് റൂമുകൾ ഒക്കെ അങ്ങനെയാണ്. ഈ സ്കൂൾ വന്നപ്പോൾ നമുക്കുള്ള പരിമിതികൾ, ആലിപ്പറമ്പ് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയുടെ ഇങ്ങേ മൂലയാണ്. കഴിഞ്ഞ ഹയർ സെക്കൻഡറിക്ക് ബാച്ച് അനുവദിച്ച സമയത്ത് ജില്ലാ പഞ്ചായത്ത് മീറ്റിംഗിൽ ഞാൻ സൂചിപ്പിച്ചത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്.
ചടങ്ങിന് പ്രിൻസിപ്പൽ സ്വാഗതം പറഞ്ഞു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Nawaz T K അധ്യക്ഷനായി. വാർഡംഗം ശാരദ മോഹൻദാസ്, H M Muraleedharan, PTA president Mohandas, SMC chairman K K Balakrishnan, PTA vice president Abdurazak തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അഭിലാഷ് കുമാർ നന്ദിയും പറഞ്ഞു. പുതിയ കെട്ടിടം വരുന്നതോടെ ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്ഥലപരിമിതിക്ക് ഏതാണ്ട് പരിഹാരം ആകുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതർ. CCN Perinthalmanna. ജീവനക്കാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റി പഞ്ചായത്ത് ഭരണ നിർവഹണം പ്രതിസന്ധിയിലാക്കിയ സംസ്ഥാന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് UDF നേതൃത്വം നൽകുന്ന അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി സത്യാഗ്രഹം നടത്തുന്നു. 30-ന് രാവിലെ 10-ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മുഴുവൻ അംഗങ്ങളും സത്യാഗ്രഹം നടത്തും.
അങ്ങാടിപ്പുറം പഞ്ചായത്ത് കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ജീവനക്കാരിൽ ഭൂരിഭാഗം പേരും സ്ഥലം മാറ്റിയിട്ട് പകരം ആളെ കിട്ടാത്തൊരു സ്ഥിതിവിശേഷമാണ്. പൊതുജനം വരുമ്പോൾ അവിടെ നോക്കുകുത്തികളായി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾക്കുള്ളത്. കാരണം ജനങ്ങൾക്ക് കൃത്യമായിട്ട് സേവനം കൊടുക്കാൻ പറ്റുന്നില്ല, വലിയ പ്രതിസന്ധിയിലാണുള്ളത്. ഇത് ഒരു സൂചനമായിട്ടാണ് 30-ാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾ സത്യാഗ്രഹ സമരം നടത്തുന്നത്. ഇത് പരിഹാരമായിട്ടില്ലെങ്കിൽ റിലേ സമരമടക്കമുള്ള അനിശ്ചിതകാല സമരത്തിലേക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ.
ശുചീകരണ വിഭാഗം ജീവനക്കാരടക്കം 21 സ്ഥിരം തസ്തികകളുള്ള പഞ്ചായത്തിൽ നിലവിൽ 4 പേർ മാത്രമാണുള്ളതെന്ന് ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. 30-ന് രാവിലെ 10-ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മുഴുവൻ അംഗങ്ങളും സത്യാഗ്രഹം നടത്തും. സ്ഥലം മാറ്റിയ ജീവനക്കാർക്ക് പകരക്കാരെ നിയമിക്കുന്നില്ലെങ്കിൽ അനിശ്ചിതകാല റിലേ സത്യാഗ്രഹം നടത്തുമെന്നും ഭരണസമിതി അറിയിച്ചു. ജീവനക്കാരുടെ നിയമനം നടത്താതെയും ഫണ്ടുകൾ വെട്ടിക്കുറച്ചും ഭരണസമിതിയെ ദ്രോഹിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അവർ ആരോപിച്ചു. Panchayat president K Saeeda, vice president Shabeer Karumukkil, Saleena Thaniyan, Fousiya Thavalengal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Perinthalmanna. CPIM Parakkanni branch സമ്മേളനം നടന്നു. ഏരിയ കമ്മിറ്റി അംഗം എസ് ശ്രീരാജ് ഉദ്ഘാടനം ചെയ്തു. പുതിയ സെക്രട്ടറിയായി കെ റുവൈസിനെ തിരഞ്ഞെടുത്തു.
സാമ്പത്തിക അസമത്വമില്ലാത്ത സോഷ്യലിസവും കമ്മ്യൂണിസവും യാഥാർത്ഥ്യമാക്കാൻ കഴിയാവുന്ന ഒരു പുതിയ നവലോക ക്രമം രാജ്യത്തിനകത്തും ലോകത്തിനകത്തും കൊണ്ടുവരിക എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ആകെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മുടെ രാജ്യത്തിനകത്തും നമ്മുടെ പാർട്ടി നേതൃത്വം നൽകുന്നത്.
ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മുതിർന്ന പാർട്ടി അംഗം സി അബ്ദു പതാക ഉയർത്തി. രക്തസാക്ഷി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം പൊതുജന വായനശാലയിൽ മുതിർന്ന പാർട്ടി പ്രവർത്തകരായിരുന്ന വരേങ്ങൽ ഗോപി, പേഴുങ്ങാട്ടിൽ വിജയൻ എന്നിവരുടെ നാമധേയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ നഗറിൽ പ്രതിനിധി സമ്മേളനം ചേർന്നു. സി അബ്ദു അധ്യക്ഷനായി. കെ മുഹമ്മദ് ഫയാസ് രക്തസാക്ഷി പ്രമേയവും കെ റുവൈസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എസ് ശ്രീരാജ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബ്രാഞ്ച് സെക്രട്ടറി കെ മമ്മി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ചർച്ചയും മറുപടിയും നടന്നു. Local committee secretary P K Shoukath Ali, K Vasudevan, K Chandran തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനം പുതിയ സെക്രട്ടറിയായി കെ റുവൈസിനെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പി വി അൻവറിനോട് ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകർക്കു നേരെ കയ്യേറ്റം. അലനല്ലൂരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് ശേഷമായിരുന്നു സംഭവം. സദസ്സിലുണ്ടായിരുന്ന ഒരു കൂട്ടം ആളുകളാണ് അക്രമം നടത്തിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ യുവാവിനെ ശ്രീകൃഷ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ ഹോട്ടലിൽ നിന്നുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നെല്ലായ പഞ്ചായത്തിലെ കമ്മീഷൻ വിവാദം മാനനഷ്ടക്കേസിൽ അനുകൂല വിധിയുണ്ടായതായി എൻ ജനാർദ്ദനനും മേലാടയിൽ വാപ്പുട്ടിയും. തങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ഇതിലൂടെ നടന്നതെന്ന് വ്യക്തമായതായി ഇവർ ചെർപ്പുളശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശ്രീകൃഷ്ണപുരത്ത് നടക്കുന്ന ജില്ലാ സഹോദയ CBSE കലോത്സവം കലാരംഗ് 2024 സമാപിച്ചു. 69 സ്കൂളുകളിൽ നിന്നായി 4100ഓളം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna. മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.